ഹലോ ഗൈസ്, ഇന്നൊരു എഫക്റ്റീവ് ഇല്ലാതെയാണ് വന്നിരിക്കുന്നത് ഗൈസ്. ഒരു ഡേ my life എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കണ്ടോക്കി. അപ്പം ഞാൻ രാവിലെ തന്നെ കർട്ടനൊക്കെ പൊക്കി കുറച്ച് നേരം പുറത്തേക്കൊക്കെ നോക്കിയിരുന്നു. ബോറടിച്ചപ്പെടുത്തതാട്ടോ ഇതൊക്കെ. പിന്നെ കുറച്ച് നേരം ഞാൻ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തിരുന്നു. ഉഫ്, അതൊന്നും പറയണ്ട, ഒന്നൊന്നര മണിക്കൂർ അതിന്റെ പിന്നാലായിരുന്നു. വലിച്ച് വലിച്ച് നിസ്സാര കാര്യമൊക്കെ നിങ്ങൾ കരുതരുത് കേട്ടോ ഈ ഹാൻഡ് എംബ്രോയ്ഡറീനെ. ഒരു തൊണ്ടൊക്കെ ചെറിയൊരു പിടുത്തുണ്ട്. ആ അതാ ഇതാണ് നമ്മൾ ചെയ്തത്. ഞാൻ അവിടെയും കൂടി ഫിള്ളാക്കാണ്ട്. പിന്നെ ഞാൻ ഗ്ലൂ ഗണ്ണിൽ ഓണാക്കാതെ വരുന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കയ്യേറില്ലേ മടുത്ത് ഗൈസ്. ഞാൻ ഇല്ല ഗൈസ് എന്നൊരു പറച്ചിലോടെ നിർത്തി. പിന്നെ ഞാൻ എന്തൊക്കെയോ ചെയ്തിരുന്നു പ്ലേറ്റിൽ നിന്ന്. ആവോ, ഒരിതാണ് എനിക്ക്. പിന്നെ എന്റെ കുഞ്ഞ് റിംഗ് ലൈറ്റ് വർക്ക് ചെയ്യണില്ലായിരുന്നു ഗൈസ്. അതിനെന്തോ ഒരു തകരാറ് പറ്റി. ചാർജില്ലായിട്ടായിരിക്കും, കുത്തിയേക്കണം ഇന്നും പറഞ്ഞ് ഞാൻ അടുത്ത പരിപാടിക്ക് തുടങ്ങി. ഉമ്മന്റെ കുറേ നൂലവിടെ വലിച്ചു വാരിയിട്ട് കഴിഞ്ഞു. ദേ ഈ കീസിലതൊക്കെ എടുത്തിടണം, അതാണ് എന്റെ ജോലി. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് ടങ് ടങ് ടങ്ങ് എടുത്ത് ഇടാനൊക്കെ തുടങ്ങി. എറിയല്ല ഗൈസ്, ഇടുക. ഔ, എന്റെ മൂക്ക് ഗൈസ്. എന്നിട്ട് ഞാൻ കുറേ വാരി വലിച്ചിട്ടു ഗൈസ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ബോറടിച്ചപ്പോൾ അവിടെ സ്റ്റിക്കർ കണ്ടപ്പം അതിന്നൊരു സ്റ്റിക്കർ എടുത്ത് കൈ മുട്ടിച്ചതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Because ദേ ഈ കൈമ ആ പാണ്ടന്റെ കേട്ടോ ഞാൻ ഒട്ടിച്ചിന് കൈമേ. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഒന്ന് സ്ഥലം മാറ്റിയിട്ടുണ്ട്, എന്റെ മുഖത്താക്കിയിട്ടുണ്ട്. ആ മുഖത്തുള്ള ഒരു ക്യൂട്ട്നെസ് നിങ്ങൾ കണ്ടോ? പിന്നെ ഞാൻ ചിത്രം വരക്കാൻ റെഡിയായി ഡ്രോയിങ് ബുക്ക് എടുത്തു. ഇത് കിട്ടണില്ലല്ലോ റബ്ബേ, നിങ്ങളെ കാണിക്കാൻ ഡ്രോയിങ് ബുക്കാണ്. ഉഫ്, മീനാണ് മീൻ. ഓക്കെ, നമുക്ക് ചിത്രം വരച്ചു തുടങ്ങാം. അങ്ങനെ ചിത്രം വരക്കണേലും എന്റെ ഒരു ഐഡിയയില്ല, എന്തൊക്കെയോ ഞാൻ വരച്ച് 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 ഗൈസ് അതിന്റെ പിന്നാലെയും കുറച്ച് മണിക്കൂർ ഇങ്ങനെ പോയി. അപ്പം ഒരു സമയം 2 മണിയൊക്കെ ആയി ഗൈസ്. രാവിലെ തുടങ്ങിയതാണ്, ഇപ്പം 2 മണിയായി. ഇങ്ങനെ വരച്ചു തന്ന ഇതാണ്. പിന്നെ ഞാൻ റംബുട്ടാൻ കഴിച്ചു, നല്ല ടേസ്റ്റുള്ള റംബുട്ടാൻ. അതിലൊന്ന് കഴിച്ചപ്പോൾ എന്തോ ഒരു ഇത് മാറ്റം. പിന്നെ ഞാൻ ഒരു കടിയും കൂടി കടിച്ചു. ആ കുഴപ്പമില്ല. പിന്നെ നാശായിക്കണോന്ന് അറിയാനൊന്ന് മണത്ത് നോക്കി. ആ നമുക്കെന്തായാലും എന്താ, നമുക്ക് തിന്നാൽ പോരെ. ഹീ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും മോനിക്കയാണെന്ന്. മോനിക്ക ലവ് you Monica, അടട മോനിക്ക. പിന്നെ തുമ്മിട്ട് തുമ്മിട്ട് തുമ്മിട്ട്. ആ പോലെ പോലെ നമുക്ക് ഡാൻസൊക്കെ കളിച്ചാൽ പോരെ, മതിയല്ലല്ലോ, ബാക്കി വീഡിയോ ഉണ്ടേ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കയറൊക്കെ കൊണ്ട് എന്താ വന്നിക്കണേ നിങ്ങൾ വിചാരിക്കും. സംഭവം എന്താ വെച്ചാൽ ഒരു ക്രാഫ്റ്റ് തന്നെ. സംഭവം എന്താ വെച്ചാൽ നമ്മളെ ക്ലിപ്പ് അവിടെ ഇവിടെ ഇങ്ങനെ ഓടി നടക്കും. അപ്പോൾ ക്ലിപ്പിനൊരു ഓർഗനൈസർ ഉണ്ടാക്കണേ. അപ്പം ഉണ്ടാക്കണതിനിടയിലാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. നൂല് ശരിക്കും ആവശ്യമില്ല, എന്നാലും ഒരു രസത്തിന് കാണിച്ചു എന്നുള്ളൂ. പിന്നെ അത് ഒട്ടിക്കാൻ സ്റ്റിക്കർ ഇപ്പം പറിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. സ്റ്റിക്കർ പറിച്ച് അങ്ങനെ ഒട്ടിച്ച് എല്ലാം സെറ്റായി. നമ്മൾ സോറി ഉണ്ടാക്കി കഴിഞ്ഞില്ല. നമ്മൾ അത് നൂലുമ്മൊരു പശയൊക്കെ ഒട്ടിക്കണ്ടേ, ഇതാണ് ഇപ്പം നിങ്ങളാണ്ട്. ഇതാണ് നമ്മൾ ഉണ്ടാക്കി തന്ന സാധനം ഇപ്പം സത്യത്തിൽ പറഞ്ഞാൽ. പിന്നെ നല്ല ഒരു ചാച്ചന്മാരുണ്ടായിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye guys.